പശുക്കളും ഗ്ലോബൽ വാർമിംഗും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പശുക്കൾ കൂടുതൽ ഏമ്പക്കം വിടുന്ന കന്നുകാലികളാണ്. കഴിക്കുന്ന പുല്ല് ആമാശയത്തിൽ ഫെർമെന്റ് ചെയ്യപ്പെടുന്ന ഒരു സ്പെഷ്യൽ ദഹന പ്രക്രിയയാണ് ഇവർക്കുള്ളത്. ഇങ്ങനെ പുല്ല് പുളിക്കുമ്പോൾ ധാരാളം methane ഗ്യാസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഒരു പശുവിന് ഒരു ദിവസം 500 ലിറ്റർ methane ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് കണക്ക്. അങ്ങനെ greenhouse ഗ്യാസായ methane greenhouse എഫക്റ്റിനും ഗ്ലോബൽ വാർമിംഗിനും കാരണമാവുന്നു. അതുകൊണ്ട് കന്നുകാലി ഫാമുകളിൽ ഇപ്പോൾ ഇവയുടെ തീറ്റയിൽ മാറ്റം വരുത്തി ഇത്തരം എമിഷൻസ് കുറയ്ക്കാനായി ശ്രമിക്കുന്നുണ്ട്. ഇനി biogas ലീക്ക് ആവുമ്പോൾ ശരിക്കും ഒരു ഫൗൾ smell വരാറുണ്ട്. എന്നാൽ ബയോഗ്യാസിലെ പ്രധാന ഘടകമായ മീഥേനിന് മണമില്ല. ഇത് ഓഡർലെസ്സും കളർലെസ്സുമായ ഗ്യാസാണ്. പിന്നെ എങ്ങനെയാണ് ഈ ദുർഗന്ധം ഉണ്ടാവുന്നത്? മണമില്ലാത്തതുകൊണ്ട് തന്നെ methane ലീക്ക് ആവുന്നത് വളരെ അപകടകരമാണ്. എന്നാൽ ബയോഗ്യാസിൽ അടങ്ങിയിരിക്കുന്ന മറ്റു വാതകങ്ങളായ ഹൈഡ്രജൻ സൾഫൈഡും അമോണിയയും ഒക്കെ ദുർഗന്ധമുള്ളവയാണ്. അങ്ങനെ ശരിക്കും ഈ ദുർഗന്ധം ഒരു അനുഗ്രഹമായി മാറുന്നു. ഇനി നമ്മുടെ സ്മെല്ലും ടേസ്റ്റുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? നമ്മുടെ ടേസ്റ്റിന്റെ ഏകദേശം 80% നമ്മുടെ സ്മെല്ലാണ് നിർണ്ണയിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ജലദോഷം വരുമ്പോൾ നമ്മുടെ taste സെൻസേഷൻ കുറയുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് കഴിച്ചിട്ടില്ലെങ്കിലും മണത്തിട്ടുള്ള സാധനങ്ങളുടെ ഏകദേശ രുചിയെപ്പറ്റി നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നതും. എന്നാൽ രുചിയിൽ ഒരു വലിയ പങ്ക് സ്മെല്ലിനുണ്ട് എന്നല്ലാതെ കൃത്യമായി ശതമാനമൊന്നും ഇങ്ങനെ പറയാൻ കഴിയില്ലെന്ന് ഇതിനൊരു എതിർവാദവുമുണ്ട്. Thank you so much.